ഹായ് ഗായ്സ്, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബൺമസ്കയുടെയും ഇറാനി ചായയുടെയും ഒരു കഥയാണ്. എൻ്റെ സുഹൃത്ത് റിയാസും റിയാസിൻ്റെ സുഹൃത്ത് ഗോകുലും കൂടെ ചേർന്ന് തുടങ്ങി. കടയുടെ പേരെന്ന് പറഞ്ഞാൽ താമരാക്ഷൻ പിള്ള എന്നാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്ന ട്രിവാൻഡ്രത്ത് പല പല ലൊക്കേഷനുകളാണ് അവർ ഓരോ ദിവസവും ഉള്ളത്. പക്ഷേ ഇവർ കട സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ എനിക്കിതുവരയ്ക്കും ബൺ മസ്കേയും ഇറാനി ചായയും ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് ഇവർ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ബസ്സിൻ്റെ ടൈം ആവുന്നതുകൊണ്ട് എനിക്കിതുവരയ്ക്കും എൻ്റെ റിയാസിൻ്റെ അടുത്ത് പോയി ഇതുവരയ്ക്കും ബൺ മസ്കയും ഇറാനി ചായയും കുടിക്കാനായിട്ട് പറ്റിയില്ല, ടേസ്റ്റ് ചെയ്യാനായിട്ടും പറ്റിയില്ല. അങ്ങനെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആദർശേട്ടൻ കുറേ ദിവസമായിട്ട് പറഞ്ഞു, എടാ വാടാ പോവാം പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ആദർശേട്ടൻ ഒറ്റയ്ക്ക് പോയി ഇറാനി ചായയും ബൺ മസ്കയും ഒക്കെ ടേസ്റ്റ് ചെയ്തു. ലൊക്കേഷൻ ഇന്ന് അവരുടെ ലൊക്കേഷൻ ആൽത്തറ അമ്പലത്തിനടുത്തായിരുന്നു. നാളെയും ഏകദേശം അവിടെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും പോവുക, ട്രൈ ചെയ്യുക. എൻ്റെ റിയാസിൻ്റെയും ഗൂഗിളിൻ്റെയും ആ ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പ് എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു വിജയമാക്കി തീർക്കുക. എല്ലാവരും പോവുക. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ. കാണാം നമുക്ക് വീണ്ടും വീണ്ടും വരാം. Okay bye, see you.